News സ്കാനിലേക്ക് സ്വാഗതം. അഴിമതിരഹിത ഭരണം കൊണ്ടും നിസ്വാർത്ഥമായ സേവനങ്ങൾ കൊണ്ടും പൊതുജനത്തിന്റെ ഹിതമറിഞ്ഞുള്ള പ്രവർത്തനം കൊണ്ടും ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലെ ജനഹൃദയങ്ങൾ കീഴടക്കിയും ഒപ്പം കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചങ്കിടിപ്പ് കൂട്ടിയും മുന്നേറുകയാണ് ട്വന്റി ട്വന്റി എന്ന രാഷ്ട്രീയ പാർട്ടി. പരസ്പര സഹകരണ ധാരണകളുടെ അടിസ്ഥാനത്തിൽ നാട് കൊള്ളയടിക്കാൻ കച്ച മുറുക്കി ഇറങ്ങിയിരിക്കുന്ന കക്ഷികളുമായി ഒരു ബന്ധവും പുലർത്താതെ നാടിന്റെയും ജനങ്ങളുടെയും നന്മ മാത്രം ലാക്കാക്കിയാണ് ട്വന്റി ട്വന്റി പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ആവിർഭവിച്ച പ്രസ്ഥാനങ്ങളിൽ ട്വന്റി ട്വന്റി കൈവരിച്ചതുപോലെയുള്ള സ്വീകാര്യതകൾ മറ്റാർക്കും നേടാനായിട്ടില്ല എന്നതാണ് വാസ്തവം. നാടിന്റെ നന്മ മാത്രം ലക്ഷ്യമാക്കി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിച്ച ട്വന്റി ട്വന്റി ഇതിനകം ഇന്ത്യയിലെ മികച്ച ഗ്രാമപഞ്ചായത്തായി കിഴക്കമ്പലം പഞ്ചായത്തിനെ മാറ്റാൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഇന്ന് ആശ്ചര്യത്തോടെയാണ് ലോകം മുഴുവൻ നോക്കിക്കാണുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ കേരളത്തിൽ കോർപ്പറേറ്റ് പ്രസ്ഥാനം ഭരണം നടത്തുന്ന ആദ്യ പഞ്ചായത്ത് എന്ന ഖ്യാതിയിലേക്ക് ട്വന്റി ട്വന്റി കിഴക്കമ്പലത്തെ മാറ്റി. അതൊരു വലിയ മാറ്റത്തിന്റെ മഹാവിസ്ഫോടനമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാകട്ടെ കിഴക്കമ്പലത്തോട് ചേർന്നുള്ള മുഴുവന്നൂർ, ഐക്കരനാട്, കുന്നത്തുനാട് എന്നീ പഞ്ചായത്തുകളിലെ ഭരണം കൂടി മാങ്ങാ ചിഹ്നത്തിൽ മത്സരിച്ച ട്വന്റി ട്വന്റി പിടിച്ചെടുത്തു. ഇനിയും കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ അവശേഷിക്കുന്ന നാല് പഞ്ചായത്തുകൾ കൂടി പിടിച്ചെടുക്കാൻ ട്വന്റി ട്വന്റി ശക്തമായി തന്നെ മുന്നേറുകയാണ്. അതിനുവേണ്ടിയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ ശക്തമായി പൂർത്തീകരിച്ചതിന്റെ ഭാഗമായി കഴിഞ്ഞയാഴ്ച കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിന്റെ ഗ്രൗണ്ടിൽ പതിനായിരങ്ങൾ തടിച്ചുകൂടിയ ഒരു മഹാസമ്മേളനമാണ് ട്വന്റി ട്വന്റി നടത്തിയത്. കേരളത്തിലെ ജനങ്ങൾക്ക് പുതിയ ഒരു ഭരണം വാഗ്ദാനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ നടത്തിയ ഈ സമ്മേളനത്തിന്റെ വിശദാംശങ്ങളും പ്രഖ്യാപനങ്ങളും പുറത്തു വന്നതോടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ വെപ്രാളം പൂണ്ടിരിക്കുകയാണ്. ആ കലിപ്പ് ശതഗുണീഭവിച്ചു നിന്നത് സി പി എമ്മിൽ തന്നെയായിരുന്നു. നിരന്തരമായി ട്വന്റി ട്വന്റിയെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന കേരളത്തിലെ ഭരണകൂടം ഇക്കുറി പ്രസ്തുത സമ്മേളനത്തിന് അനുമതി നിഷേധിച്ചുകൊണ്ടാണ് കളി തുടങ്ങിയത്. അതിന് അവർ നിരത്തിയ വാദം കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിന്റെ മൈതാനത്തിന്റെ ഒരു ഭാഗം പുറമ്പോക്ക് ഭൂമിയാണെന്നും അതുകൊണ്ട് റവന്യൂ വകുപ്പിന്റെ അനുമതി കൂടാതെ സമ്മേളനം നടത്താൻ പാടില്ലെന്നുമായിരുന്നു. ട്വന്റി ട്വന്റി അതിനെതിരെ കേരള ഹൈക്കോടതിയെ സമീപിക്കുകയും നവകേരള സദസ്സ് നടന്ന പ്രസ്തുത സ്ഥലത്ത് സമ്മേളനം നടത്താൻ തടസ്സമില്ലെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു.
ട്വന്റി ട്വന്റിയുടെ വാദഗതികളെ ശരിവച്ച ഹൈക്കോടതി സർക്കാരിന്റെ നീക്കങ്ങളെ മറികടന്ന് സമ്മേളനം നടത്താൻ അനുമതി നൽകുകയാണുണ്ടായത്. എന്നാൽ സമ്മേളനം ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ തത്സമയ ബ്രോഡ്കാസ്റ്റിംഗ് തടസ്സപ്പെടുത്തിയും ഇന്റർനെറ്റ് കണക്ഷൻ വിച്ഛേദിച്ചും ഫൈബർ കേബിളുകൾ മുറിച്ചു മാറ്റിയും ജാമറുകൾ വെച്ച് സിഗ്നൽ ലീക്കാക്കിയും ട്വന്റി ട്വന്റിയുടെ ശത്രുക്കൾ ആവുന്നത്ര പയറ്റി നോക്കിയെങ്കിലും കാൽ ലക്ഷത്തോളം ജനങ്ങൾ തടിച്ചുകൂടിയ ആ മഹാസമ്മേളനം അത് ഒരു ഒന്നൊന്നര സമ്മേളനം തന്നെയായി പോയെന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ജനസാഗരത്തെ സാക്ഷി നിർത്തി twenty twenty president Sabu M Jacob പറഞ്ഞ കാര്യങ്ങൾ അഴിമതിയും ധൂർത്തും സ്വജനപക്ഷപാതവും കൊണ്ട് ചീർത്ത കേരളത്തിലെ ഇടത് വലത് ഭരണം അനുഭവിച്ചു മടുത്ത കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയുടെ കുളിർമഴ തന്നെയായിരുന്നു.
എല്ലാവരും കുറെ കാലങ്ങളായിട്ട് പറയാൻ തുടങ്ങി. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ ആയിരത്തി മുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാം, ക്ഷേമ പെൻഷൻ കൂട്ടാമെന്നെല്ലാം പറഞ്ഞ അധികാരത്തിലേറിയ എൽ ഡി എഫ് സർക്കാര് ആയിരത്തി മുന്നൂറ് രൂപ പോലും ഇപ്പൊ നാല് മാസമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ക്ഷേമ പെൻഷൻ മാത്രം കരുതി മരുന്ന് മേടിക്കാനും ഭക്ഷണം മേടിക്കാനും റേഷൻ മേടിക്കാനും വിചാരിച്ചിരുന്നവർക്ക് ഇവരെല്ലാവരും ഇന്ന് പട്ടിണിയിലാണ്, കുടുംബ പട്ടിണിയിലാണ്. മരുന്ന് മേടിക്കാൻ സാധിക്കുന്നില്ല, ചികിത്സയ്ക്ക് പോകാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത് അതല്ല. അറുപത് വയസ്സിന് മേലെയുള്ള അർഹതപ്പെട്ട എല്ലാവർക്കും അഞ്ച് വർഷത്തിനുള്ളിൽ അയ്യായിരം രൂപ പെൻഷൻ കൊടുക്കും. എൽ ഡി എഫിന് പറയാൻ സാധിക്കുമോ? കോൺഗ്രസിന് പറയാൻ സാധിക്കുമോ? കാരണം ആയിരത്തി മുന്നൂറ് രൂപ പോലും കൊടുക്കാൻ സാധിക്കാത്തവര് എങ്ങനെ അയ്യായിരം രൂപ കൊടുക്കാമെന്ന് പറയും?
അഴിമതി വീരന്മാർ കൈയിട്ട് വാരി നശിപ്പിച്ച കേരളത്തെ മാറ്റാനുറച്ച ട്വന്റി ട്വന്റിയുടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രഖ്യാപനമായിരുന്നു പാർട്ടി അധികാരത്തിൽ വന്നാൽ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അയ്യായിരം രൂപ പ്രതിമാസ പെൻഷൻ നൽകാം എന്നുള്ളത്. അവിടെ തീർന്നില്ല. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുമെന്നും കിഴക്കമ്പലം മോഡൽ ഭക്ഷ്യസുരക്ഷ കേരളത്തിൽ നടപ്പിലാക്കുമെന്നും ഭക്ഷ്യധാന്യങ്ങളുടെയും മരുന്നുകളുടെയും വില അൻപത് ശതമാനം വരെ കുറയ്ക്കുമെന്നും ഉറച്ച ശബ്ദത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ട കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷയുടെ കൈത്തിരി വെട്ടം കൊളുത്തി നൽകുകയായിരുന്നു സാബു ജേക്കബ് ചെയ്തത്. പെൻഷൻ വാങ്ങി കല്ലരിയുടെ കഞ്ഞിയെങ്കിലും കുടിച്ച് കാലക്ഷേപം കഴിക്കാൻ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത മറിയക്കുട്ടിയും അന്നക്കുട്ടിയും ചട്ടിയെടുത്ത് പരസ്യമായി തെണ്ടിയപ്പോൾ അതിന് ത്രാണിയില്ലാത്ത ലക്ഷക്കണക്കിന് വയോധികരുടെ പ്രതിനിധിയായിരുന്ന കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ പാപ്പച്ചൻ എന്ന അംഗപരിമിതൻ അംഗപരിമിതയായ തന്റെ മകളെ അനാഥയാക്കി ആത്മഹത്യയുടെ വഴി തെരഞ്ഞെടുത്തത് ജനം വെറുത്ത ഭരണത്തിന്റെ കൊട്ടിഘോഷിക്കലിന്റെ ഒടുവിലത്തേതാണെന്ന കാര്യം ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. ഇവിടെയാണ് ആയിരത്തി മുന്നൂറല്ല പ്രതിമാസം അയ്യായിരം രൂപ പെൻഷനായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് കടന്നു വന്ന ട്വന്റി ട്വന്റിയുടെ മരണമാസ് പ്രഖ്യാപനം. സാബു ജേക്കബ് പറഞ്ഞതുപോലെ ഇടതരും വലതരും ചേർന്ന് കഴിഞ്ഞ അറുപത്തിയെട്ട് വർഷം ഭരിച്ച് നശിപ്പിച്ച കേരളത്തെ രക്ഷിക്കാൻ ട്വന്റി ട്വന്റിയിലേക്ക് ജനം പ്രതീക്ഷയോടെ നോക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ കടമുണ്ടായിരുന്ന കിഴക്കമ്പലം പഞ്ചായത്തിന്റെ ഭരണം ട്വന്റി ട്വന്റി ഏറ്റെടുത്ത് എട്ട് വർഷത്തിനുള്ളിൽ ഇരുപത്തിരണ്ട് കോടി രൂപയാണ് പഞ്ചായത്തിൽ ലാഭമാക്കി മാറ്റിയത്. അത് കേരളം മുഴുവൻ മാതൃകയാക്കുമെന്നുള്ള പ്രഖ്യാപനം കേരളം കരകയറണമെന്ന് ആഗ്രഹിക്കുന്ന ആർക്കും നിഷേധിക്കാനാകാത്തതാണ്. ദിനം തോറും ഒരു കൊലപാതകം നടക്കുന്ന, പതിനാല് കുട്ടികൾ ലൈംഗികമായി ആക്രമിക്കപ്പെടുന്ന, അറുപതോളം സ്ത്രീകൾ അതിക്രമത്തിന് വിധേയരാകുന്ന കേരളം മയക്കുമരുന്ന് കേസുകളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മുപ്പത്തി അയ്യായിരത്തോളം മയക്കുമരുന്ന് കേസുകളാണ് കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പിണറായി സർക്കാരിന്റെ ഭരണകാലയളവിൽ അൻപത്തി അയ്യായിരത്തോളം പേരാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. അതുകൊണ്ടൊക്കെ തന്നെ ആഭ്യന്തര മണ്ഡലത്തിൽ ശക്തമായ ഒരു മാറ്റം കേരളത്തിന് വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനവർ ട്വന്റി ട്വന്റിയെ ഉറ്റുനോക്കുകയാണ്. കേരളത്തിലെ ആറ് ജില്ലകളിലായി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കുമെന്നുള്ള സാബു ജേക്കബിന്റെ പ്രഖ്യാപനം കേരളത്തിലെ ഒരു ഭരണാധികാരിക്കുമില്ലാത്ത ആർജവത്തിന് തെളിവാണ്. വിലക്കുറവിൽ ആഹാര സാധനങ്ങൾ ലഭിക്കാൻ കിഴക്കമ്പലം മോഡൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ കേരളം മുഴുവൻ സ്ഥാപിക്കുമെന്നും ഭക്ഷ്യവസ്തുക്കളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും മരുന്നുകളുടെയും വില അൻപത് ശതമാനം വരെ കുറയ്ക്കുമെന്നുമുള്ള ട്വന്റി ട്വന്റിയുടെ പ്രഖ്യാപനങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഇപ്പോൾ നെഞ്ചേറ്റിയിരിക്കുകയാണെന്ന കാര്യത്തിൽ തർക്കം ഒന്നുമില്ല. പെരുന്തോട്ടം പിതാവിന്റെ വാക്കുകളിൽ പറയുന്നത് പോലെ പ്രതിവർഷം ഒരു ലക്ഷത്തിലധികം വിദ്യാർത്ഥികളാണ് കേരളത്തിൽ നിന്നും വിദേശ പഠനത്തിന് പോകുന്നതെന്നും ഈ ഇനത്തിൽ പതിനായിരം കോടിയോളം രൂപയാണ് ഓരോ വർഷവും ഇവിടെ നിന്നും രാജ്യത്തിന് പുറത്തേക്ക് ഒഴുകുന്നതെന്നുമുള്ള സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് ട്വന്റി ട്വന്റി ജനഹിതത്തിന് ഒപ്പം നിൽക്കുന്ന അവരുടെ കിഴക്കമ്പലം മാനിഫെസ്റ്റോ തുറന്ന് വെച്ചിരിക്കുകയാണ്. ട്വന്റി ട്വന്റിയുടെ കൂടെ കേരളത്തിലെ ഏറ്റവും പ്രചാരമുള്ള യൂട്യൂബ് ചാനലായ മറുനാടന്റെ എഡിറ്ററും പിണറായി സർക്കാർ ഹീനമായി വേട്ടയാടുകയും ചെയ്ത മാധ്യമ പ്രവർത്തകനുമായ ഷാജൻ സ്കറിയായും ചേർന്നതോടെ ആ മഹാസമ്മേളനത്തിന്റെ ഗതി തന്നെ മാറിപ്പോയി എന്ന് പറയുന്നതാണ് ശരി. വ്യവസായ സൗഹൃദമാണെന്ന് തള്ളിമറിക്കുന്ന കേരളത്തിൽ ഇടത് ഇക്കോസിസ്റ്റം വഴി പ്രചരിക്കുന്ന പച്ചക്കള്ളങ്ങളെയും അഴിമതി കഥകളെയും തുറന്നു പറഞ്ഞ് ജനവിരുദ്ധ സർക്കാരിനെ പൊളിച്ചടുക്കിക്കൊണ്ടായിരുന്നു ഷാജൻ സ്കറിയായുടെ പ്രസംഗം.
ഈ നാട്ടിലെ മറ്റൊരു വ്യവസായ സ്ഥാപനത്തിനും ഇല്ലാത്ത അടിസ്ഥാന സൗകര്യങ്ങൾ, സുരക്ഷ എല്ലാം ഒരുക്കിയിട്ടും കിറ്റക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തെ വേട്ടയാടുകയും സഖി കെട്ടി നാട് വിടേണ്ടി വരികയും ചെയ്തത് നമുക്കറിയാം. ഇത് ബോധപൂർവം സാബു ജേക്കബിനെ നിശബ്ദനാക്കാൻ ചെയ്തതല്ല. ഇത് ഈ നാട്ടിലെ വ്യവസായ സ്ഥാപനങ്ങളോടും വ്യാപാര സ്ഥാപനങ്ങളോടും ഈ നാട് ഭരിക്കുന്ന സർക്കാർ, ആ സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടി പറയുന്ന സന്ദേശമാണ്, ഇത് കേരളമാണ്, അതുകൊണ്ട് നിങ്ങൾ വലിയ സ്വാതന്ത്ര്യത്തിനൊന്നും പോവണ്ട, ഞങ്ങൾ പറയുന്ന വഴിയെ ഞങ്ങൾക്ക് മാസപ്പടി നൽകി ഞങ്ങളുടെ നിയമങ്ങൾ പാലിച്ച് നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്കിവിടെ തുടരാൻ കഴിയില്ല എന്ന്. ഇതറിയാവുന്നത് കൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ നിശബ്ദരാകുന്നത്. മാധ്യമപ്രവർത്തകരുമായി നല്ല ബന്ധമുള്ള ആളാണ് ഞാൻ. വ്യക്തിപരമായി കാണുമ്പോ പൊട്ടിത്തെറിക്കാറുണ്ട്, ക്ഷോഭിക്കാറുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം പരിമിതികളുണ്ട്. എനിക്ക് ആ പരിമിതികളില്ല. കാരണം ഞാൻ ഏതാണ്ട് പതിനഞ്ച് കൊല്ലം, ഞാൻ ഞാൻ എന്ന് പറയുന്നത് ക്ഷമിക്കണം, അത് പറയേണ്ട സാഹചര്യമുള്ളത്, ഏതാണ്ട് ഒന്നര പതിറ്റാണ്ട് വിദേശത്ത് പോയി പണിയെടുത്ത് എനിക്കും എന്റെ കുടുംബത്തിനും ജീവിക്കാനുള്ള സ്വത്തൊക്കെ ആവശ്യത്തിനുണ്ടാക്കി. ഇനി കുറെ ദിവസം ജയിലിൽ കിടന്നാലും ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനം പൂട്ടിയാലും എന്റെ മക്കളും എന്റെ കുടുംബവും പട്ടിണിയാവില്ല എന്ന് ഉറപ്പാക്കി ഒന്നര പതിറ്റാണ്ട് മുൻപ് ചില മാറ്റങ്ങൾ ഈ നാട്ടിൽ വരുത്താൻ ഒരു പ്രചോദനമാകാൻ വേണ്ടി തുടങ്ങിയ പ്രസ്ഥാനമാണ്. പലരും പറയും എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന്. ഈ കുഴപ്പമുണ്ടെന്ന് പറയുന്നവർക്കൊക്കെ ചില അജണ്ടകളുണ്ട്. നമ്മുടെ വ്യവസ്ഥാപിത സംവിധാനങ്ങളുടെ ഭാഗമായി, അത് മതമാവട്ടെ രാഷ്ട്രീയമാവട്ടെ, വ്യവസ്ഥാപിത സ്ഥാപനങ്ങളുടെ ഭാഗമായി അവരെ താങ്ങി നിർത്തി അവരാൽ താങ്ങി നിർത്തപ്പെടുന്ന സംവിധാനങ്ങൾക്ക് എതിർ നിൽക്കുമ്പോ അവർ എക്കോസിസ്റ്റം സൃഷ്ടിക്കും. വർഗീയവാദിയാണ്, അഴിമതിക്കാരനാണ്, നമ്മുടെ ജനങ്ങളിൽ ഭൂരിഭാഗം പേരും പാവങ്ങളാ, അവരിൽ ചിലർ കരുതും. അങ്ങനെ ഈ നാടിനെ ബുദ്ധിയില്ലാത്ത അടിമകളുടെ പറുദീസയാക്കി മാറ്റി കൃത്യമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഉണ്ടാക്കി ചാനലുകളിലും പത്രങ്ങളിലും പരസ്യം നൽകി അവരെ കൊണ്ട് വാർത്തകൾ ഭയപ്പെടുത്തി എഴുതി ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞു പരത്തി ഈ സർക്കാർ, ഉളുപ്പില്ലാത്ത ഈ സർക്കാർ, ഈ ഫാസിസ്റ്റ് സർക്കാർ നമ്മുടെ പത്രങ്ങളുടെ ഒന്നാം പേജിൽ രണ്ടു തവണ പരസ്യം ചെയ്തു, രണ്ടു ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ ഇവിടെ തുടങ്ങിയെന്ന്. രണ്ടു ലക്ഷത്തിലധികം പുതിയ സംരംഭങ്ങൾ കഴിഞ്ഞ വർഷം തുടങ്ങിയെന്ന് ഏതെങ്കിലും ഒരു മനുഷ്യൻ അന്തം കമ്മികളെന്ന് വിളിക്കുന്ന അടിമബുദ്ധിക്കാരെങ്കിലും വിശ്വസിക്കുമോ? എന്താ സംഭവിച്ചത്? ഇത് പൊളിച്ചത് ഞങ്ങളാണ്. സർക്കാരിന്റെ പരസ്യം വന്ന പിറ്റേ ദിവസം ഞങ്ങളിത് പൊളിച്ചു. ഉദ്യം രജിസ്ട്രേഷൻ എന്ന പുതിയ സംവിധാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ എല്ലാവരോടും മാറാൻ പറഞ്ഞു. ഉദ്യോഗ രജിസ്ട്രേഷൻ, ഉദ്യോഗ ആധാറായിരുന്നു എല്ലാ ചെറുകിട സംരംഭങ്ങളുടെയും രജിസ്ട്രേഷൻ. ഉ- ഉദ്യോഗ ആധാർ സർക്കാർ അത് മാറ്റി ചെറുകിട S M C, small and medium scale കമ്പനികളുടെ നിർവചനം മാറ്റി എല്ലാം അതിൽ ഉൾപ്പെടുത്തി. അതായത് ഒരു പെട്ടിക്കടയെ ഉൾപ്പെടുത്തി, പച്ച പച്ചക്കറി കടയും ഉൾപ്പെടുത്തി. എന്നിട്ട് രജിസ്ട്രേഷൻ പുതുക്കാൻ പറഞ്ഞു. ഉദ്യം രജിസ്ട്രേഷൻ എന്ന പേരിൽ പുതിയ രജിസ്ട്രേഷൻ വന്നു. ഇത് പരമാവധി എടുക്കണം. പരമാവധി എടുത്താൽ മാത്രമേ സർക്കാരിന്റെ നയം, കേന്ദ്ര സർക്കാരിന്റെ നയമാണ്. അതുകൊണ്ട് ബാങ്കുകളോട് പറഞ്ഞു എല്ലാവരും രജിസ്റ്റർ ചെയ്യിപ്പിക്കും. ബാങ്കുകൾ വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ലോൺ വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇനി സബ്സിഡി വേണമെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. നാട്ടിലുള്ള കാർന്നോമാരുടെയും കാർന്നോമാർ തുടങ്ങി വെച്ച പെട്ടിക്കടക്കാരും ബാർബർ ഷോപ്പുകാരും മാറക്കടക്കാരും വരെ ഉദ്യം രജിസ്ട്രേഷൻ എടുത്തു. അപ്പൊ എന്താണ്? സകല സംവിധാനങ്ങളും പുതിയ രജിസ്ട്രേഷനായി. ആ കണക്ക്, ഉളുപ്പില്ലാത്ത ആ കണക്കെടുത്തിട്ട് ഈ സർക്കാർ ഒന്നാം പേജിൽ പരസ്യം ചെയ്തു രണ്ടര ലക്ഷം പുതിയ സംരംഭങ്ങൾ തുടങ്ങിയെന്ന്. ഇതുപോലെ നാണം കെട്ട ഒരു സർക്കാർ, ലജ്ജയില്ലാത്ത ഒരു ഭരണകൂടം ഈ ലോകത്തുണ്ടാവുമോ? ഉളുപ്പ് വേണ്ടേ അല്പം?
മുഖം നോക്കാതെ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്ന പരസ്യ മുതലാളിമാരുടെ അഭീഷ്ടം പൂർത്തീകരിക്കാൻ നട്ടെല്ലു വളച്ച് ഓച്ചാനിച്ചു നിൽക്കാത്ത നിലപാടുമായി മാധ്യമ പ്രവർത്തകനായ ഷാജനും കേരളത്തിലെ ജനങ്ങൾക്ക് നല്ലത് വരുത്താൻ പ്രതിജ്ഞാബദ്ധമായി നിലകൊള്ളുന്ന ട്വന്റി ട്വന്റിയുടെ അമരക്കാരൻ സാബു ജേക്കബും കൈകോർക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ അത് വളരെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. കഠിനാധ്വാനികളും പ്രതിഭാശാലികളുമായ മലയാളികൾ ആഗ്രഹിക്കുന്നത് കടം കയറി കാലിയായ ഖജനാവുള്ളതും ഏറ്റവും ഹീനമായ കുറ്റകൃത്യങ്ങളുടെ പേരിൽ കുപ്രസിദ്ധി നേടുന്നതുമായ ഒരു കേരളത്തെയല്ല. ഇവിടുത്തെ ജനങ്ങൾ സമൂലമായ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുക്കുന്നു എന്നതാണ് സത്യം. കഴിഞ്ഞ എട്ട് വർഷങ്ങളായി ട്വന്റി ട്വന്റി പാർട്ടി ജനങ്ങൾക്ക് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും കൃത്യമായി നടപ്പിലാക്കി. അത് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് അവരിൽ തോന്നുന്ന പ്രതീക്ഷയുടെ കാരണവും. അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ മലീമസമായ രാഷ്ട്രീയ കമ്പോളമായ തെങ്ങ് നാടിനെ സംരക്ഷിക്കാൻ മാങ്ങാ വിപ്ലവത്തിന് കഴിയുമെന്ന ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ശക്തമായ ബദലെന്നല്ല, അതിനൊക്കെ പതിന്മടങ്ങ് മുകളിലായിരുന്നു കോൺഗ്രസ് പാർട്ടി. നിർഭാഗ്യവശാൽ മൻമോഹൻ സിംഗിന്റെ രണ്ട് ഘട്ടങ്ങളായ ഭരണത്തിന് ശേഷം കോൺഗ്രസിന്റെ പതനം ആരംഭിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിന്റെ തലപ്പത്തെത്തുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ ശക്തമാകുമെന്ന് ധരിച്ചവരെ നിരാശപ്പെടുത്തിക്കൊണ്ടായിരുന്നു രാഹുലിന്റെയും ഒപ്പം കോൺഗ്രസിന്റെയും പതനം.
തന്റെ പരിമിതികളെയെല്ലാം ഇച്ഛാശക്തി കൊണ്ട് മറികടന്ന മോദി ശക്തമായ മുന്നേറ്റം നടത്തി മുന്നേറിയപ്പോൾ ഇന്ത്യയിൽ ഹിമാചൽ പ്രദേശും കർണാടകയിലും തെലങ്കാനയിലും മാത്രമായി കുറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസിന് ശക്തമായ സാന്നിധ്യമുണ്ടായിരുന്ന രാജസ്ഥാനിൽ പോലും അഭൂതപൂർവമായ തേരോട്ടമാണ് ബി ജെ പി നടത്തിയത്. എന്നാൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മുന്നണിയെ ഫലപ്രദമായി നേരിടുന്നതിന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഇന്ത്യ എന്ന മുന്നണിയെ ഏവരും വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് നോക്കിക്കണ്ടത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ കടുത്ത വിള്ളലുകൾ വീഴുകയും പ്രതീക്ഷയർപ്പിച്ച കക്ഷികൾ തിരികെ എൻ ഡി എയിലേക്കോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. കോൺഗ്രസുമായി ഒരു സഖ്യത്തിനുമില്ലെന്നും പഞ്ചാബിൽ ഒറ്റയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണെന്നും ആദ്യം പ്രഖ്യാപിച്ചത് ആം ആദ്മി പാർട്ടിയായിരുന്നു. തൊട്ടു പിന്നാലെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജിയും അതേ നിലപാടെടുക്കുന്ന കാഴ്ചകളാണ് കണ്ടത്. രാഹുൽ ഗാന്ധി വിജയകരമായി പൂർത്തിയാക്കിയ ഒന്നാം ഘട്ട ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം വീണ്ടും തുടങ്ങിയ ഭാരത് ജോഡോ ന്യായ് യാത്ര ബംഗാളിൽ എത്തുന്ന വിവരം തന്നെ അറിയിച്ചില്ലെന്നും മുഖ്യമന്ത്രിയായ താനറിയാതെ കോൺഗ്രസുകാർ ബംഗാളിൽ റാലി നടത്താനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണെന്നും പറഞ്ഞ് പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസുമായി ഒരു സഖ്യവുമില്ലെന്നും ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിലും ഒറ്റയ്ക്ക് തന്നെ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുമെന്നും മമതാ ബാനർജി പ്രഖ്യാപിച്ചത്. തൃണമൂലുമായി സീറ്റ് ചർച്ച നടക്കുകയാണെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യ മുന്നണിക്ക് കടുത്ത തലവേദനയുണ്ടാക്കിക്കൊണ്ട് മമത നിലപാട് തിരുത്തിയത്.
না, আমার কোনো কথা হয়নি, তার আমার কোনো কথা হয়নি। এবং আমি প্রস্তাব দিয়েছিলাম, ওরা প্রথম দিনই প্রত্যাখ্যান করেছে। তখন থেকে আমাদের দল সিদ্ধান্ত নিয়েছে আমরা বাংলায় একা চলবো। ইভেন ওরা যে আজ থেকে র্যালি করেছে, আমাদের একবারও as a matter of courtesy, আমি ইন্ডিয়ার অ্যালায়েন্স, আমাকে একবারও জানিয়েছে দিদি আপনার রাজ্যে যাচ্ছি? না, জানায়নি। সুতরাং আমার সাথে কোনো সম্পর্ক নেই বাংলার ব্যাপারে। অল ইন্ডিয়ায় কি করবো না করবো আপনার ইলেকশন ভাববো। আমরা সেকুলার পার্টি, আমরা বিজেপিকে হারানোর জন্য যা করার করবো। কিন্তু এখন কোনো চর্চা নেই, মিথ্যে কথা, অ্যাবসোলুটলি রং। মিথ্যেটা আমি বলবো না বলতে, অ্যাবসোলুটলি রং। কোনো কোনো কাগজ এটাকে নিয়ে পলিটিক্স করছে, এটা রং। আর একটা কথা বলে দেয়, কাজল শেখকে নিয়ে অনেকে পলিটিক্স করছে। ও তো জেলা পরিষদের সভাধিপতি আছে, আর ওকেও দুটো দায়িত্ব দেওয়া হয়েছে নাটক তেঁতুল গাছ। এত মিথ্যে কথা আপনারা কেন বলবেন, কেন লিখবেন?
ബാലസാഹിത്യകാരിയും കോൺഗ്രസിൽ രാഷ്ട്രീയം അഭ്യസിച്ച ആളും ആണെങ്കിലും ഇന്ത്യ മുന്നണിയെ ഞെട്ടിച്ചുകൊണ്ട് മമത ഈ പ്രഖ്യാപനം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ കക്ഷിയും ബീഹാറിലെ യുണൈറ്റഡ് ജനതാദൾ നേതാവുമായ നിതീഷ് കുമാറും എൻ ഡി എ മുന്നണിയിലേക്കാണെന്ന സൂചന നൽകിയിരിക്കുകയാണ്.
ബീഹാറിൽ പിന്നോക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച കർപ്പൂരി ഠാക്കൂറിന് ബി ജെ പി സർക്കാർ ഭാരത രത്ന നൽകിയതോടെയാണ് നിതീഷ് കുമാർ എൻ ഡി എയിലേക്ക് അടുക്കാൻ സന്നദ്ധനായത്. മുൻപ് യു പി എ സർക്കാർ അധികാരത്തിലെത്തിയിരുന്നപ്പോഴൊക്കെ പല വട്ടം പറഞ്ഞിട്ടും അവർ അംഗീകരിക്കാത്ത കാര്യമാണ് ഇപ്പോൾ ബി ജെ പി സർക്കാർ നടപ്പിലാക്കിയതെന്നാണ് നിതീഷ് പറയുന്നത്.
आप सब लोग यहाँ पर पधार चुके हैं। और अब एक और खुशी की बात है कि जननायक कर्पूरी ठाकुर जी को भारत रत्न भी प्रदान किया गया। अब आप जानिए ना, उनको भारत रत्न प्रदान करने के लिए तो हम तो शुरू से कह रहे हैं। आप अगर देखिएगा तो जब हम लोगों की सरकार बनी है दो हज़ार पाँच में, तो दो हज़ार छह के बाद दो हज़ार सात से लेकर के आई दो हज़ार तेईस तक हर साल पहले कांग्रेस की सरकार या और की सरकार, बाद में अभी जो सरकार है, इन सब लोगों को हम अनुरोध करते रहे, लिखते रहे कि भाई जननायक कर्पूरी ठाकुर जी का भारत रत्न प्रदान किया जाए। अभी लोग नहीं करते थे, लेकिन कल कर दिया है, तो मुझे खुशी है। मैं इसके लिए केंद्र सरकार को और प्रधानमंत्री जी को भी मैं बधाई देता हूं कि उन्होंने स्वीकार कर लिया। अब पता चल गया है कि जननायक कर्पूरी ठाकुर जी का काम इतना तेजी से हुआ और हम लोग शुरू से ही उनके काम को आगे बढ़ाने के लिए जितना काम किए हैं, तब सबको लगने लगा है कि अगर उनकी इज्जत करेंगे तभी जाकर के उनको भी कुछ मिल सकता है। तब जो भी हो, अब जो कर दिए, जिस कारण से भी कर दिए, मुझे तो खुशी है, तब बधाई देता हूं।
നിർണായകമായ കക്ഷികളെല്ലാം ഇത്തരത്തിൽ പിന്മാറുന്ന അവസ്ഥ ഇന്ത്യയിൽ ശക്തമായ ഒരു പ്രതിപക്ഷം വരും എന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്കെല്ലാം വളരെ നിരാശയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെല്ലാം ഒന്നിച്ചുകൂടിയിരുന്ന് കാര്യങ്ങൾ പരസ്പരം പറഞ്ഞ് പരിഹരിച്ച് ബി ജെ പിക്ക് ശക്തമായ ഒരു ബദലായി മാറേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഇന്ത്യ മുന്നണി പിളർന്നാൽ ഇന്ത്യയിലെ ജനങ്ങൾക്ക് തന്നെ ആയിരിക്കും അതിന്റെ ക്ഷീണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. Newscan ഇനി അടുത്തയാഴ്ച.